Hi dears, welcome to my channel Magic Moon Tarot Reading by Ammu. So ഇന്ന് നമ്മുടെ റീഡിംഗ് ടോപ്പിക് എന്ന് പറയുന്നത് ആ ഒരു വ്യക്തിയുടെ നിങ്ങളോടുള്ള തോട്ട്, നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ ആ ഒരു വ്യക്തിക്ക് എന്താണ് ഈ ഒരു ടൈം തോന്നുന്നത് എന്നുള്ളതാണ് നോക്കാൻ വേണ്ടി പോകുന്നത്. അതുപോലെ തന്നെ പറയാന്നുണ്ടെങ്കിൽ എപ്പോഴും പറയുന്നത് ജനറൽ റീഡിംഗ് ആണ്, നിങ്ങൾക്ക് റെസനേറ്റ് ചെയ്യുന്നത് മാത്രം എടുക്കുക. നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. അപ്പോൾ നമുക്ക് കിട്ടിയ കാർഡ്സ് എന്ന് പറയുന്നത് ഇതൊക്കെയാണ്. ബോട്ടം ഓഫ് the deck എന്ന് പറയുന്നത് സിക്സ് ഓഫ് കപ്സ് ആണ്. അതായത് ഇവിടെ ഈ ഒരു വ്യക്തിക്ക് ഈ ഒരു സമയത്തൊരു മിസ്സിങ് ഫീലിംഗ് ഉണ്ടെങ്കിൽ പാസ്റ്റിൽ അത്രത്തോളം നിങ്ങളെ ഹേർട്ട് ചെയ്തു പോയൊരു വ്യക്തിയാണ്. കാരണം നിങ്ങളുടെ ഫീലിങ്സ് വെച്ച് കളിച്ച ഒരു വ്യക്തിയാണ്. നിങ്ങളുടെ ഇമോഷൻ ഒന്നൊരു വലിയ കാര്യം ഉള്ള രീതിയിൽ കൊടുക്കാത്ത ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെ പറയാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ഒരു വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ ഒരു റിഗ്രറ്റാണ് തോന്നുന്നത്. കാരണം ചെയ്തു പോയ തെറ്റ് കുറച്ച് വലുതാണ്. അല്ലെങ്കിൽ ഒരാളുടെ ഹൃദയം വേദനിപ്പിച്ച് ചെയ്യുന്നതൊക്കെ അതിനോളം പാപമുള്ളതൊന്നുമില്ല അല്ലേ? മറ്റൊരാളുടെ ഫീലിങ്സ് വെച്ച് കളിക്കുക എന്നൊക്കെ പറയുന്നത് വളരെ മോശമുള്ള കാര്യമാണ്. നേരെ മറിച്ച് ഈ ഒരു വ്യക്തി ഓരോരോ കാര്യങ്ങളും നിങ്ങളോട് ചെയ്തു പോയതൊക്കെ ഓർക്കുമ്പോൾ ആ ഒരു വ്യക്തിക്ക് ഒരു തെറ്റ് ചെയ്തു എന്നുള്ള ഒരു റിഗ്രറ്റ് തോന്നുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു വ്യക്തി എത്ര വ്യക്തികളെ കണ്ടുമുട്ടിയാലും നിങ്ങളോളം പ്രാധാന്യമുള്ള ഒരു വ്യക്തി ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ ഉണ്ടാവില്ല എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. കാരണം അത്രയും പ്രാധാന്യം നിങ്ങൾ ഈ ഒരു വ്യക്തിക്ക് കൊടുത്തിട്ടുണ്ട്, ഒരുപാട് മനസ്സിലാക്കിയിട്ടുള്ള ഒരു വ്യക്തികളാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സിറ്റുവേഷൻ ഈ ഒരു വ്യക്തി വിചാരിക്കുകയാണ് നിങ്ങൾ ഒരുമിച്ച് കണ്ട ഒരുപാട് സ്വപ്നങ്ങളുണ്ട്. അപ്പം ആ ഒരു സ്വപ്നങ്ങൾ നിങ്ങളുടെ ഇടയിൽ ഉള്ളിടത്തോളം കാലം നിങ്ങൾക്കൊരിക്കലും ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും മൂവ് ഓൺ ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ് പറയാനുള്ളത്. കാരണം അത്രമേൽ ഇട്ട് വെച്ച് പോകാനുള്ള അല്ലെങ്കിൽ ഉപേക്ഷിച്ച് പോകാനുള്ള ഒരു റിലേഷൻഷിപ്പൊന്നും അല്ല നിങ്ങളുടെ ഇടയിലുള്ളത്. അതായത് എന്തോ ഒരു പ്രത്യേകത നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉള്ളതായിട്ട് ആ ഒരു വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ആ ഒരു വ്യക്തിക്ക് നിങ്ങളോടുള്ള ആ ഒരു ഫീലിങ്സ് കാണിച്ചാൽ ചിലപ്പോൾ ആ ഒരു വ്യക്തിക്ക് എന്താണ് പലതും നഷ്ടപ്പെടുമെന്നുള്ള തോന്നിച്ചൊക്കെയാണ് ഉണ്ടാവുന്നത്. ഇവിടെ ഒരുപാട് ഇമോഷൻസ് ഉണ്ട്. അതായത് ഒരു വ്യക്തി വീണ്ടും വീണ്ടും നിങ്ങളുടെ ഹൃദയം അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ എത്ര ഹേർട്ട് ചെയ്ത് പോയാലും നിങ്ങളത് മറന്ന് വീണ്ടും വീണ്ടും അവസരങ്ങൾ കൊടുത്തിട്ടുണ്ട്. വീണ്ടും ഹേർട്ടായി പോകുന്നത് ലാസ്റ്റ് നിങ്ങളാണ്. ആ ഒരു വ്യക്തി എന്ന് പറയുന്നത് എന്താണ്, ഈ ഒരു ഇതൊരു വലിയ സീരിയസ് ആയിട്ടൊന്നും ആ ഒരു റിലേഷൻഷിപ്പ് കാണിച്ചിട്ടില്ല. എന്നാൽ തുടക്കം എന്ന് പറയുന്നത് എന്താണ്, നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഈ ഒരു വ്യക്തിയാണ് എന്റേത് എന്ന് തോന്നിക്കുന്ന വിധം നിങ്ങളെ മാറ്റിയിട്ടുണ്ടാകാം. അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയായിട്ടായിരിക്കാം നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങളെ കൂട്ടിക്കൊണ്ടുവന്നത്. അതായത് ഈ ഒരു വ്യക്തി നിങ്ങൾക്ക് ആദ്യമൊന്നും വലിയ താല്പര്യമൊന്നും ഉണ്ടായിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ ഒരു ഫ്രണ്ട്ഷിപ്പ് കൈൻഡ് ഓഫ് എനർജിയിലൊക്കെ ആയിരിക്കും പലരും പോയിട്ടുണ്ടാവുക. എന്നാൽ ഈ ഒരു വ്യക്തിയായിട്ട് തന്നെ നിങ്ങളെ ഒരു റിലേഷൻഷിപ്പിലേക്ക്, ഈ ഒരു വ്യക്തിയുമായിട്ടുള്ള റിലേഷൻഷിപ്പിലേക്ക് ആക്കിയതാണ്. എന്നിട്ട് ആ ഒരു വ്യക്തി തന്നെയാണ് നിങ്ങൾ ഒറ്റപ്പെടുത്തിയ ഒരു സിറ്റുവേഷനിൽ, ഒരു സാഹചര്യത്തിൽ നിങ്ങൾ എത്തിച്ചേർത്തതെന്നും കൂടിയാണ് പറയുന്നത്. അതുപോലെ തന്നെ പറയാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്ന സമയത്ത് നിങ്ങൾ ആ ഒരു വ്യക്തിയോട് ഒരുപാട് ഷെയർ ചെയ്യുന്ന കൂട്ടത്തിലായിരിക്കും. എന്ന് വെച്ചാൽ നിങ്ങളത്രയും ജെന്യൂനാണ്. അതുകൊണ്ട് തന്നെ എന്ത് വന്നാലും ഒരു കാര്യം കിട്ടി അപ്പം നിങ്ങൾ വളരെയധികം എന്താണ് നമ്മളിപ്പോൾ അത്രയും പ്രീഷ്യസ് ആയിട്ടുള്ള ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും നിങ്ങൾ അവിടെ പോയിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. ഒരാൾ വളരെയധികം ഓവർ പോസസീവ്, അത് ഒരുപാട് പേരെ സംബന്ധിച്ച് നിങ്ങൾ തന്നെയായിരിക്കാം. വളരെ പ്രൊട്ടക്റ്റീവായിട്ടുള്ള ഒരു രീതിയിലുള്ള ഒരു എനർജിയൊക്കെ ആയിരിക്കാം. കാരണം നിങ്ങൾക്കെന്ന് പറയുന്നത് ഈ ഒരു വ്യക്തി അത്രയും പ്രാധാന്യമുള്ളത് കൊണ്ടാണ് നിങ്ങൾ അത്രയും എന്താണ് ഏറ്റവും പ്രാധാന്യമുള്ളൊരു വ്യക്തി എന്നുള്ള രീതിയിൽ ഈ ഒരു വ്യക്തിയെ പരിഗണിച്ചത്. അതായത് ഈ ഒരു വ്യക്തി അർഹിക്കുന്ന നിങ്ങളെക്കാൾ കൂടുതൽ നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ അല്ലെങ്കിൽ മുന്നോട്ട് വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ ജെന്യൂനിറ്റി, സത്യസന്ധത പുലർത്തിയിട്ടുണ്ട്. എന്നാൽ ഓപ്പോസിറ്റിൽ നിന്നുള്ളൊരു വ്യക്തിയുടെ ഒരു കാഴ്ചപ്പാടെന്ന് പറയുന്നത് വരുന്നിടത്ത് വെച്ച് കാണാം, പോകുന്നത് പോലെ പോട്ടെ. അതായത് ഒരു കമ്മിറ്റ്മെൻറ്റ് ഇല്ലാത്തൊരവസ്ഥ. കാരണം ആ ഒരു വ്യക്തി അവിടെ ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട് താനും, എന്നാൽ ഇല്ലേന്ന് ചോദിച്ചാൽ ഇല്ല. അപ്പം അങ്ങനെയുള്ള നിങ്ങളെപ്പോലും ഒരു കൺഫ്യൂഷൻ ആക്കുന്ന രീതിയിലുള്ള ഒരു എനർജിയിലേക്കായിരിക്കാം നിങ്ങൾ ഈ റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്ന സമയത്ത് പോയിട്ടുണ്ടാവുക. എന്നാൽ ആദ്യം എന്നൊക്കെ പറയുന്നത് അത്രയും മനോഹരമായിട്ടുള്ളത്, അല്ലെങ്കിൽ പുറമെ നോക്കുന്നവർക്കോ ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു നല്ലൊരു പേഴ്സൺസാണ് രണ്ടുപേരും, അല്ലെങ്കിൽ നല്ലൊരു റിലേഷൻഷിപ്പാണ്, പരസ്പരം അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട് എന്നുള്ള രീതിയിലൊക്കെ ഉള്ള റിലേഷൻഷിപ്പിന്റെ ഇടയ്ക്കാണ് പകുതി വഴിക്ക് വെച്ച് പല പ്രശ്നങ്ങളും നിങ്ങളുടെ ലൈഫിലേക്ക് വന്നത്. പലരെ സംബന്ധിച്ച് അതൊരു തേർഡ് പാർട്ടി എന്നുള്ള രീതിയിലേക്ക് കാണുന്നുണ്ട്. ബാക്കിയുള്ളവരെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ ആ ഒരു പേഴ്സണായിട്ട് തേർഡ് പാർട്ടിയുടെ അടുത്ത് പോയതായിട്ടുള്ളതാണ് കാണിക്കുന്നത്. അതായത് നിങ്ങളെ ഒരു ഓപ്ഷൻ പോലെ വെച്ചിട്ട് ആ ഒരു ഓപ്പോസിറ്റ് ഒരേ സമയം തന്നെ നിങ്ങളെയും തേർഡ് പാർട്ടിയെ ഒരേപോലെ കണ്ടിട്ടുണ്ടാവും. നിങ്ങളെക്കാൾ കൂടുതൽ എഫേർട്ട് അപ്പുറത്ത് പോയിട്ടുണ്ടാകാം. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ പലരെയും സംബന്ധിച്ചൊരു വിള്ളൽ എന്നുള്ള രീതി, third party as a person എന്നുള്ളതാണ് ഇപ്പോൾ ഞാൻ ലാസ്റ്റ് പറഞ്ഞത് കേട്ടോ. ഇനിയിപ്പോൾ അതെല്ലാവർക്കും തേർഡ് പാർട്ടി പേഴ്സൺ ഉണ്ട് എന്ന് വിചാരിച്ച് അങ്ങനെ ചിന്തിക്കേണ്ട. അതാണ് ഞാൻ പറഞ്ഞ ജനറൽ റീഡിങ് ആണ്. ഇനി നമുക്ക് ആ ഒരു വ്യക്തിയുടെ തോട്ട്, കറണ്ട് ഫീലിംഗ്, നിങ്ങളോടുള്ള തോട്ട് എന്താണെന്ന് നോക്കാം. We have the Temperance card, the Wheel of Fortune, the Page of Pentacle. Sorry, lot of cards come out. The Tower card, the King of Wands. Okay, bottom of the deck എന്ന് പറയുന്നത് നയൻ ഓഫ് സോഡാണ്. അതായത് ഈ സിറ്റുവേഷനിൽ ഈ ഒരു വ്യക്തിക്ക് അറിയാം നിങ്ങളെ കംപ്ലീറ്റ് ആയിട്ട് മാറ്റി നിർത്തി പോകാൻ പറ്റുന്ന ഒരു വ്യക്തിയൊന്നും അല്ല, അല്ലെങ്കിൽ അത്രയും മെമ്മറി നിങ്ങളുമായിട്ട് ഈ ഒരു നിമിഷത്തിൽ അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിക്കുണ്ട് എന്നുള്ള രീതിയിലാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ പറയാമെന്നുണ്ടെങ്കിൽ ഇവിടെ ഈ ഒരു വ്യക്തി വളരെ എന്താണ് ക്ഷമയോടെ കാത്തിരിക്കുകയാണ്. അതായത് കലക്ക വെള്ളത്തിലുള്ള ഒരു മീനിൻ്റെ അവസ്ഥയാണ് അല്ലേ. അതായത് എങ്ങോട്ട് പോകണം എന്നുള്ള രീതിയിലൊന്നും ആ ഒരു വ്യക്തിക്ക് അറിയില്ല. പക്ഷെ എന്താണ്, ഈ ഒരു വ്യക്തിക്ക് അറിയുന്ന ഒരു കാര്യമുണ്ട്, ഇപ്പോഴുള്ള ഈ നിങ്ങളുടെ ഇടയിലുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ബ്ലോക്കേജ് പെട്ടെന്ന് തന്നെ പോകും എന്നുള്ള രീതിയിലൊരു വിശ്വാസമൊക്കെ ആ ഒരു വ്യക്തിക്കുണ്ട്. കാരണം ഈ ഒരു സിറ്റുവേഷനിൽ ഒരുപാട് പാഷൻ ഉള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. ആ ഒരു പാഷനും അഡിക്ഷനും ഉള്ളിടത്തോളം കാലം നിങ്ങളിൽ നിന്നും പൂർണ്ണമായിട്ട് പോകാൻ ഈ ഒരു വ്യക്തിക്ക് പറ്റില്ല. ഇവിടെ ഓർമ്മകൾക്ക് ഓർമ്മകളായിട്ടും പാഷന് പാഷനായിട്ടും അഡിക്ഷൻ അഡിക്ഷനായിട്ടും ഈ മൂന്ന് കാര്യവും ഒരേപോലെ നിൽക്കുന്നുണ്ട്. പക്ഷേ പല തെറ്റിദ്ധാരണകളുടെ പേരിൽ ആ ഒരു തേർഡ് പാർട്ടി നിങ്ങളുടെ പേഴ്സണെ മാറ്റി നിർത്തുന്നു എന്നുള്ള രീതിയിലാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ പറയാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ആ ഒരു വ്യക്തിയുടെ മൈൻഡിൽ എന്ന് പറയുന്ന ആ ഒരു പേഴ്സൺ വളരെയധികം എന്താണ് ഒരു സ്റ്റാറിനെ പോലെയാണെന്നുള്ള രീതിയിലൊക്കെയാണ് കാണിക്കുന്നത്. പക്ഷേ എന്ന് വെച്ചാൽ നിങ്ങളോടുള്ള പാഷൻ അവിടെയുണ്ട്, തേർഡ് പാർട്ടിയോടുള്ള ആ ഒരു സ്റ്റാർ എന്നുള്ള പദവി ഉണ്ടെങ്കിലും നിങ്ങളോട് എന്നുള്ളത് അതിൻ്റെ ഒട്ടും കുറഞ്ഞു പോകുന്ന രീതിയിലുള്ള എനർജിയൊന്നുമല്ല, ഒപ്പത്തിനൊപ്പമുണ്ട്. ഒരു ക്യൂവിനെ പോലെയാണ് നിങ്ങളെയും ട്രീറ്റ് ചെയ്യുന്നത്. പക്ഷെ അതൊരിക്കലും നിങ്ങളെക്കുറിച്ച് അവരോടോ അവരെക്കുറിച്ച് ഇവരോടോ പറയാൻ പറ്റാത്ത ഈ ഒരു വ്യക്തിക്കുള്ളിൽ തന്നെ വെക്കേണ്ട ഒരു ഫീലിങ്സാണ് നിങ്ങളോടുള്ളത് എന്നുള്ള രീതിയിലാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ പറയാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ചിലപ്പം ഉള്ള സമയത്ത് തന്നെ നിങ്ങൾക്ക് ഈ ഒരു തേർഡ് പാർട്ടി അറിയാമെങ്കിൽ ആ ഒരു വ്യക്തിക്ക് ഒരു ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് ആ ഒരു വ്യക്തിയുടെ തേർഡ് പാർട്ടിയുടെ പേര് പറഞ്ഞ് നിങ്ങളോട് കളിയാക്കുക, അല്ലെങ്കിൽ അങ്ങനെയുള്ള രീതിയിൽ നിങ്ങളെ ദേഷ്യം പിടിപ്പിക്കുക, അതാണ് ആ ഒരു വ്യക്തിയുടെ ഒരു എൻ്റർടൈൻമെൻറ്റ് എന്നുള്ള രീതി പറയും. അല്ലെങ്കിൽ നിങ്ങളെ വേദനിപ്പിച്ചും ആ ഒരു വ്യക്തി പലപ്പോഴും സന്തോഷം കണ്ടെത്താൻ നോക്കിയിട്ടുണ്ട് എന്നുള്ള രീതിയിൽ കാണിക്കുന്നുണ്ട്. അതായത് ഇവിടെ നിങ്ങളുടെ ഫീലിങ്സ് കുറച്ച് ഹേർട്ടായാലും കുഴപ്പമില്ല, അതിൽ നിന്ന് പോലും ചില വ്യക്തികൾ സന്തോഷം കണ്ടുപിടിക്കാൻ നോക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ പറയുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ആ ഒരു വ്യക്തിയുടെ അവസ്ഥ എന്ന് പറയുന്നത് നിങ്ങളെ വേദനിപ്പിച്ചിട്ട് മുന്നോട്ട് പോയപ്പോൾ ഒരിക്കലും മനസ്സിലായിട്ടില്ല ഈ കർമ്മ എന്ന് പറഞ്ഞൊരു സാധനം തിരിച്ച്, അല്ലെങ്കിൽ നമ്മളിപ്പോൾ പറയാറ് കർമ്മ അങ്ങനെയൊന്നുമില്ല, അതൊക്കെ ജസ്റ്റ് തോട്ടാണ്, അങ്ങനെയൊന്നുമല്ല. ഒരു പോയിന്റിൽ നമ്മളുടെ ഹൃദയത്തെ അല്ലെങ്കിൽ നമ്മൾ അത്രയും വേദനിപ്പിച്ച ഒരാൾ ആരാണോ അവർക്ക് എന്തായാലും ജീവിതത്തിൻ്റെ പകുതി വഴിയിലെങ്കിലും അവർക്ക് ചെയ്തതിനുള്ള ആ ഒരു കർമ്മഫലം എന്നൊക്കെ പറയില്ലേ, അത് കിട്ടും എന്നുള്ളതാണ്. അതിൻ്റെ ഒരു ഭാഗമാണ്, അതിൻ്റെ ഒരു ജസ്റ്റ് തുടക്കമാണ് ഇപ്പോൾ ആ ഒരു വ്യക്തിയുടെ ലൈഫിലുള്ളത്. ഒരുപാട് ഉറക്കമില്ല, നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് ആ ഒരു വ്യക്തിക്ക് ഒരുപാട് സ്വപ്നങ്ങളാണ് ഉണ്ടാവുന്നത്. അതായത് നിങ്ങളുമായിട്ട് ഒരുമിച്ച് തീർത്ത അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് ഒരുമിച്ച് കണ്ട സ്വപ്നങ്ങൾ ഒരുപാട് ആ ഒരു വ്യക്തിയുടെ ലൈഫിലുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ആ ഒരു വ്യക്തി നിങ്ങളുടെ സംസാരം മിസ് ചെയ്യുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പറയാന്നുണ്ടെങ്കിൽ നിങ്ങളും ഈ ഒരു വ്യക്തിക്ക് ഈ ഒരു വ്യക്തിയായിട്ട് നിൽക്കാൻ പറ്റുന്ന ഒരു സമയം എന്ന് പറയുന്നത് നിങ്ങളുമായിട്ടുള്ള സമയമാണ്. കാരണം ഈ ഒരു വ്യക്തിയുടെ എല്ലാ മുഖവും അല്ലെങ്കിൽ ദേഷ്യത്തിന് ദേഷ്യമായാലും സന്തോഷത്തിന് സന്തോഷമായാലും അതുപോലെ തന്നെ ഒരു കുട്ടിത്തം നിറഞ്ഞ കളിയുള്ള ഒരു കുട്ടിത്തം നിറഞ്ഞ സ്വഭാവമുള്ള പേഴ്സണിൻ്റെ ആ ഒരു വേർഷൻ വരെ നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. അങ്ങനെ കാണിക്കണമെങ്കിൽ നമുക്ക് അത്രയും പ്രാധാന്യമുള്ളൊരു വ്യക്തിയുടെ മുന്നിൽ മാത്രമേ എന്താണ് ഓപ്പോസിറ്റുള്ളവർ ഫീലിങ്സ് കാണിക്കൂല്ലേ. അപ്പോൾ അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. അല്ലാന്നുണ്ടെങ്കിൽ എന്താണ് നിങ്ങൾക്ക് ഇങ്ങനെയുള്ളൊരു അല്ലെങ്കിൽ നിങ്ങളെ നിങ്ങളുടെ മുന്നിൽ ഈ ഒരു വ്യക്തിയുടെ പല മുഖങ്ങൾ കാണിക്കാൻ വേണ്ടി ഒരിക്കലും തയ്യാറാവില്ലായിരുന്നു. ഇപ്പോൾ ആ ഒരു മൊമെൻ്റൊക്കെ വല്ലാതെ മിസ് ചെയ്യുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് ഈ ഒരു വ്യക്തിക്കൊരു പെയിൻഫുൾ ആയിട്ടുള്ള സിറ്റുവേഷനാണ് എന്നുള്ള രീതിയിലാണ് കാണിക്കുന്നത്. പക്ഷേ ഈ ഒരു വ്യക്തി വിചാരിക്കുകയാണ് നിങ്ങളിപ്പോൾ നിങ്ങളുടെ കാര്യങ്ങൾ നോക്കി വളരെ സന്തോഷത്തോടെ പോവുകയാണ്. അങ്ങനെയൊക്കെ വരുമ്പോൾ ഈ ഒരു വ്യക്തിയുടെ മൈൻഡിലുണ്ടാവുന്ന, മനസ്സിലുണ്ടാവുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഇവിടെ ഈ ഒരു വ്യക്തി ഈ ഒരു കലക്ക് വെള്ളം തെളിയാൻ വേണ്ടി കാത്തുനിൽക്കുന്നുണ്ടല്ലോ, അതവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഓപ്പോസിറ്റ് നിങ്ങളുടെ ഈ ഒരു ഗ്രോത്ത് കണ്ടിട്ട് നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ സെൽഫ് ഹീലിംഗ് അതുപോലെ തന്നെ നിങ്ങളുടെ ഹാപ്പിനെസ് നോക്കി മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളുടെ ലൈഫിൽ വേറൊരു എനർജി വന്നിട്ടുണ്ടോ എന്നുള്ള സംശയമാണ്. നിങ്ങളുടെ ലൈഫിൽ എന്തൊക്കെയാണ് നടക്കുന്നത്, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തി ഇല്ലാതെയും നിങ്ങൾ സന്തോഷത്തിലാണോ എന്നറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി, ഒരു വളരെയധികം എന്താണ് ഒരു ആഗ്രഹമാണ് ഈ ഒരു വ്യക്തിയുടെ മൈൻഡിൽ ഉണ്ടാവുന്നതെന്നുള്ള രീതിയിലാണ് കാണിക്കുന്നത്. ഇനി നമുക്ക് ഈ വ്യക്തിയുടെ ഹിഡൻ ഫീലിങ്സ് എന്താണെന്നും കൂടി നമുക്ക് നോക്കാം. നിങ്ങളോടുള്ള പറയാതെ പറയുന്ന കാര്യങ്ങൾ. We have the Eight of Pentacles. Okay, the Knight of Pentacles. Okay, the Sun. അതന്നെ വീണ്ടും ബോട്ടം ഓഫ് the deck കറങ്ങി തിരിഞ്ഞ് the nine of സോഡിലേക്ക് തന്നെ എത്തി. കാരണം എന്ന് പറയുമ്പോൾ ഈ ഒരു വ്യക്തിക്ക് ഒരേ സമയം പേടിയും അതുപോലെ തന്നെ എന്താണ് മനസ്സൊന്നും ശാന്തമല്ലാത്ത രീതിയിലുള്ള അവസ്ഥയാണ്. ഒരുപാട് സംശയങ്ങളാണ് വ്യക്തിയുടെ മൈൻഡിലുള്ളത്. അല്ലെങ്കിൽ നിങ്ങളുള്ള സമയത്തും എന്താണ് അങ്ങനെ തന്നെ ഉണ്ടായിട്ടുണ്ടാകാം. അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോടൊക്കെ, അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയുടെ ഫ്രണ്ട്സിനോട് പറഞ്ഞിട്ടുണ്ടാകും നിങ്ങൾക്ക് വളരെ സംശയമാണ്, എന്തെടുത്താലും സംശയമാണ്, ഇപ്പോൾ നിങ്ങളുമായിട്ടൊരു ബ്രേക്കപ്പ് ആയതിനു ശേഷമാണ് ഈ ഒരു വ്യക്തി ഫ്രീഡം അനുഭവിക്കുന്നത് എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞിട്ടുണ്ടാകാം. പക്ഷേ അതൊക്കെ അവിടെ ഉണ്ട്. പക്ഷേ ഈ ഒരു വ്യക്തിയുടെ ഈ ഒരു തോട്ടിൽ എന്ന് പറയുന്നത് ഒരു ഫാമിലി അല്ലെങ്കിൽ ഒരു കുടുംബം എന്നുള്ള രീതിയിൽ ചിന്തിക്കുന്ന സമയത്ത് എന്തുകൊണ്ടോ വ്യക്തിയുടെ മൈൻഡിൽ നിങ്ങൾ അന്ന് പറഞ്ഞ കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ ഒരുമിച്ച് ഷെയർ ചെയ്ത കാര്യങ്ങൾ ഇതൊക്കെയാണ് പലരെയും സംബന്ധിച്ച് ഓർമ്മ വരുന്നത്. അതായത് ഈ ഒരു റിലേഷൻഷിപ്പിൽ രണ്ടുപേരും വളരെ മനോഹരമായിട്ടുള്ള ഒരുപാട് സ്വപ്നങ്ങൾ നെയ്ത് കൂട്ടിയിട്ടുണ്ട് എന്നുള്ള രീതിയിൽ കാണിക്കുന്നുണ്ട്. അതിലൊരാൾ വളരെ സത്യസന്ധമായിട്ടും വളരെ മറ്റേയാളെന്ന് പറയുന്നത് എന്താണ് ഈ മറ്റേ ഈ തിരമാലകളുടെ ഒഴുക്ക് പോലെയാണ് വരുന്നത്, വരുന്ന വഴിക്ക് വെച്ച് കാണാം എന്നുള്ള രീതിയിലായിരുന്നു എങ്കിൽ ഇപ്പോൾ നിങ്ങളുടെ സ്വപ്നങ്ങൾക്കൊപ്പം തന്നെ ആ ഒരു വ്യക്തി ചിന്തിക്കുന്നുള്ളതായിട്ടാണ് കാണിക്കുന്നത്. അതായത് ഇവിടെ എനർജി ഷിഫ്റ്റാണ് ഏറ്റവും കൂടുതൽ എനിക്കിവിടെ ഫീൽ ചെയ്യുന്നത്. കാരണം എന്ന് വെച്ചാൽ ഒരു സമയം നിങ്ങൾ അങ്ങോട്ട് ബെഗ് ചെയ്ത് അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയുടെ ശ്രദ്ധ കിട്ടാൻ വേണ്ടി അത്രയും ഈ ഒരു റിലേഷൻഷിപ്പിൽ എഫേർട്ട് എടുത്തിട്ടുണ്ടല്ലേ. അപ്പോൾ ഇപ്പോൾ എന്ന് പറയുന്നത് എന്താണ്, ആ ഒരു വ്യക്തിയായിട്ട് ആഗ്രഹിക്കുകയാണ്.
ഇതെന്ന് പറയുന്നത് തന്നെത്താനെ സോൾവ് ചെയ്ത് ഈ ഒരു പ്രശ്നം ഒറ്റയ്ക്ക് സോൾവ് ആയിട്ട് പോകണമെങ്കിൽ കുറച്ച് കാത്ത് നിൽക്കണം. അല്ലെങ്കിൽ എടുത്ത് ചാടി ഒരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ ഒരിക്കലും എവിടെ എത്താതെ ഈ ഒരു റിലേഷൻഷിപ്പ് പാതി വഴിയിൽ വെച്ച് നിന്ന് പോവും എന്നുള്ളൊരു പേടി ആ ഒരു വ്യക്തിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോഴുള്ള അവസ്ഥയിൽ വളരെ ക്ഷമയോടെ കാത്തു നിൽക്കാം. എന്നിട്ടൊരു റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു എഫേർട്ട് എടുക്കാൻ പലരും തയ്യാറാണ്. അതിനെക്കുറിച്ച് ചിന്തിക്കുന്നൊക്കെ ഉണ്ട് എന്നുള്ള രീതിയിലാണ് കാണുക. അതിൻ്റെ ഇടയിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഈ ഒരു വ്യക്തി ഒരുപാട് പ്രശ്നങ്ങൾ ഫേസ് ചെയ്യേണ്ടി വരും. ചിലപ്പോൾ ഇതൊരു ഫാമിലി, ഒരു കാസ്റ്റ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, മാരേജൊന്നും കഴിയാത്ത വ്യക്തികളാണെങ്കിൽ കാസ്റ്റ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവും, റിലീജിയസ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ടാവും. അതുപോലെ തന്നെ ജോബിൻ്റെ കാര്യത്തിൽ പലർക്കും ഒരു സ്റ്റെബിലിറ്റി ഇല്ലാത്ത പോലൊക്കെ കാണിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒക്കെ ആയിട്ട് വളരെയധികം എന്താണ് സന്തോഷത്തോടെ ഫാമിലി സപ്പോർട്ടോടു കൂടി നിങ്ങളുടെ ലൈഫിലേക്ക് വരണം എന്നുള്ള രീതിയിലാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഒരുപാട് പേര് മാരേജ് കഴിച്ചു, ഈ ഒരു വ്യക്തിയുമായിട്ട് മാരേജ് കഴിഞ്ഞു, അതുപോലെ തന്നെ ഒരു ഫാമിലിയൊക്കെയാണ്. അപ്പോഴൊക്കെ ആ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ എല്ലാം കലങ്ങിത്തെളിഞ്ഞ് എല്ലാം ഓക്കെ ആവുന്നൊരു സമയം വരും. ആ ഒരു സമയത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഈ ഒരു വ്യക്തിക്ക് ഒന്നോ രണ്ടോ എനർജി അല്ല, ഒരുപാട് എനർജിയെ പ്രതിരോധിക്കേണ്ടതായിട്ടുണ്ട്. കാരണം നിങ്ങളുമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ഉള്ള സമയത്ത് ആ ഒരു വ്യക്തി ഒരിക്കലും വിചാരിച്ചിട്ടില്ല ഇത് എന്താണ് അങ്ങനത്തെ ഇത് ഒരു ജസ്റ്റ് ടൈം പാസിലുള്ള ഒരു എനർജിയാണെന്ന്. അതായത് ആദ്യം ചിലപ്പോൾ അങ്ങനെയായിട്ടുണ്ടാവും പലരെയും സംബന്ധിച്ച് നമുക്ക് നോക്കാം, പോകുന്നിടത്ത് വരെ പോകാമെന്നുള്ള രീതിയിൽ കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ടാവാം നിങ്ങളോട്. അല്ലെങ്കിൽ ഒരു ഫ്രണ്ട്ഷിപ്പ് അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ എടുത്താൽ മതി, ഇത് വർക്കാവുന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഫ്യൂച്ചറിനോട് ഫാമിലിയെക്കുറിച്ച് ചിന്തിക്കാമല്ലോ എന്നുള്ള രീതിയിലൊക്കെ ചിന്തിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ നിങ്ങൾ ഉപേക്ഷിച്ചില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ നോക്കി പോവുകയാണ്, അല്ലെങ്കിൽ നിങ്ങളുടേതായിട്ടുള്ള ലൈഫ് എൻജോയ് ചെയ്യുകയാണ്, അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന സമയത്താണ് ഒരു കമ്മിറ്റ്മെൻറ്റിനെ കുറിച്ച് ഈ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നതെന്നുള്ള രീതിയിലാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങളെക്കുറിച്ച് ഓർക്കുന്ന സമയത്ത് തന്നെ ആ ഒരു വ്യക്തിക്ക് ഉറക്കമില്ലാത്ത ഒരവസ്ഥ, അതുപോലെ തന്നെ ഓർമ്മകളിൽ തന്നെ നിൽക്കുന്ന ഒരവസ്ഥ, അങ്ങനെയുള്ള രീതിയിലൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ സോ ഗൈസ്, ഇതാണ് നിങ്ങൾക്കുള്ള റീഡിങ്. നിങ്ങൾക്ക് ഈ റീഡിങ് ഇഷ്ടമായി വിശ്വസിക്കുകയാണ്. എല്ലാവർക്കും നിങ്ങൾ ആഗ്രഹിച്ച പോലുള്ള ഒരു ലൈഫ് യൂണിവേഴ്സലിൻ്റെ ഭാഗത്ത് നിന്നും ഉണ്ടാവട്ടെ. നിങ്ങളുടെ ഈ ഒരു പേഴ്സൺ എല്ലാം റിയലൈസ് ചെയ്തിട്ട് അതേപോലെ തന്നെ ടോക്സിക് ബിഹേവിയർ ആയിട്ടുള്ള വ്യക്തികളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി നിങ്ങളുടെ വില ഒക്കെ മനസ്സിലാക്കി വരാൻ പറ്റട്ടെ എന്ന് ഞാൻ ഈശ്വരനോട് ആഗ്രഹിക്കുകയാണ്. അപ്പോൾ സോ ഗൈസ്, ഇതാണ് നിങ്ങൾക്കുള്ള റീഡിങ്. അപ്പോൾ അടുത്ത റീഡിങ് കാണുന്നവരെ ബൈ.